ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Anu's Food World ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു Easy ആയിട്ടുള്ളൊരു മുട്ടക്കറിയാണ് നോക്കാനായിട്ട് പോകുന്നത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അസല രുചിയുള്ളൊരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിതുപോലൊരു ഫ്രൈ പാനാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചൂടാവാൻ വെച്ചിരിക്കുകയാണ്. ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പം ഒരു വലിയ സൈസിലുള്ള ഒരു സവോള ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള സവോളയൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം എടുത്താലും കുഴപ്പമില്ല. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ലൈറ്റ് ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും ഒരു 2 പച്ചമുളകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ പേസ്റ്റായിട്ടാണ് എടുക്കണമെങ്കിൽ ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റും ഒരു അര ടീസ്പൂൺ ഇഞ്ചിയുടെ പേസ്റ്റും എടുത്താൽ മതി കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തീ കുറച്ച് വെച്ചിട്ട് 1 മിനിറ്റ് സമയം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ ഒരു റോസ് സ്മെല്ല് മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. തീ നന്നായിട്ട് കുറച്ച് വയ്ക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് ഗരം മസാലപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഏകദേശം ഒരു 30 സെക്കൻഡ് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ അല്പം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, 1-2 ടേബിൾ സ്പൂണോളം മാത്രം. ജസ്റ്റ് ആ ഒരു മസാല ഒന്ന് കരിഞ്ഞു പോകാണ്ട് ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ വെള്ളം ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി, നല്ല പഴുത്ത ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മൊത്തത്തിലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് സമയം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ആ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരണം. അപ്പോൾ ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കാനായിട്ട് വിട്ടു പോകരുത് കേട്ടോ. കരിഞ്ഞു പോവാതെ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം വീണ്ടും അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റും കൂടി കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി ഇവിടെ വേവാൻ തുടങ്ങിയിട്ട് ഒരു 5 മിനിറ്റ് സമയമായിട്ടുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് തവി വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു 3/4 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് നോക്കി ചേർത്താൽ മതി കേട്ടോ. എത്ര തീരെ അങ്ങ് ലൂസായിട്ട് പോകരുത്. ഇച്ചിരി തിക്കായിട്ടുള്ളൊരു പെരണ്ടിരിക്കുന്ന ഒരു പരുവത്തിലാണ് നല്ലത് കേട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഒരു 3/4 കപ്പോളം വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നമ്മളിതിൽ ഇതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല.
അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരിയോ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരോ ചേർക്കാം. ഞാനിവിടെ ചെറുനാരങ്ങ നീരാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. 1 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി, കൂടുതലായിട്ടൊന്നും ചേർക്കണ്ട. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അതൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 മുട്ട പുഴുങ്ങി രണ്ടായിട്ട് കട്ട് ചെയ്താണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 4 മുട്ട വരെയൊക്കെ നമുക്ക് ഈ ഒരു ഗ്രേവിയിലേക്ക് തികയും കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റും കൂടി ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ അതൊരു 5 മിനിറ്റും കൂടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കറി നന്നായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 2 കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് കുറച്ച് മല്ലിയില ചേർക്കാം. ഞാനിവിടെ കറിവേപ്പിൻ്റെ ഇല മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് തീ അങ്ങ് ഓഫാക്കിയിടാം. ഇനി പ്രത്യേകിച്ച് ഇതിലൊന്നും ചെയ്യാനൊന്നുമില്ല. നമ്മുടെ കറി ഇവിടെ ആയിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. നമുക്കിത് അടച്ചു വയ്ക്കാം. ഒരു അരമണിക്കൂർ കഴിയുമ്പം കുറച്ചും കൂടി അന്ന് ആ ഒരു ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി ഒന്ന് സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ബെസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. Thank you.